Hi all, welcome back. അപ്പം ഞാൻ പാത്തുവാണ് കേട്ടോ. ഇന്നത്തെ വിശേഷം വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്ന് നമ്മളുടെ കൂടെ നമ്മുടെ വീട്ടിൽ രണ്ട് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഗസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ മൂത്തുമ്മാണ്. മൂത്തുമ്മ എന്ന് പറയുമ്പം എൻ്റെ ഇക്കാടെ ഉമ്മാൻ്റെ സിസ്റ്ററാണ്. അതായത് എൻ്റെ ഇക്കാൻ്റെ ഉമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മായിമ്മയാണല്ലോ. അപ്പം അതായത് എൻ്റെ സ്വന്തം ഉമ്മയുടെ സിസ്റ്റേഴ്സാണ് ഈ രണ്ട് പേരും. എനിക്കിതിൽ കൂടുതൽ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. ഈ ബന്ധം റിലേഷൻ പറയാനായിട്ടൊന്നും എനിക്ക് അത്ര വശമില്ല. അതുകൊണ്ട് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരിക്കുമ്പോഴാണ് നമ്മളെ ഇത്താത്ത വരുന്നത് കേട്ടോ. അതായത് എൻ്റെ ഇപ്പം മൂത്ത മുത്തുമുണ്ടല്ലോ, ആളുടെ മോളാണേ. ആൾ വരുന്നത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മക്കൾ ഓടി ചെന്നിട്ടുണ്ടായിട്ടോ. ഇത്താത്തയുടെ കയ്യിൽ മിഠായി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം വാങ്ങിക്കാനാണ് ഫസ്റ്റ് എത്തിച്ചെന്ന് വേഗം അത് മേടിച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ആ കൂട്ടത്തിൽ എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ മിഠായി. ഞാൻ ചെറുപ്പം തൊട്ടിട്ട് ഈ ഒരു മുത്തുമ്മമാരെ വീട്ടിലാണ് കേട്ടോ ഞാൻ എന്താ പറയുക നിൽക്കലും വെക്കേഷനൊക്കെ വന്ന് നിൽക്കലുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറുപ്പം തൊട്ടിട്ട് എൻ്റെ ഈ ഒരു ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഇടയ്ക്ക് ഏറ്റവും കൂടുതൽ ഞാൻ എന്നെ കെയർ ചെയ്തിട്ടുള്ളതും എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ളതൊക്കെ ഈ ഒരു മൂത്തുമ്മമാരാണ് കേട്ടോ. രണ്ടുപേരുടെയും വീട് അടുത്തടുത്തായ കാരണം കൊണ്ട് ഒരാളുടെ വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ മറ്റേ ആൾക്ക് പരാതിയായിരുന്നു. അതുപോലെയായിരുന്നു കേട്ടോ ഞാൻ ചെറുപ്പത്തിൽ ഇവിടെ നിൽക്കാൻ വരുമ്പോഴുള്ളൊരു അവസ്ഥ. അങ്ങനെ പരാതി മാറ്റാൻ ഒരു ദിവസം ഇവിടെ ഒരു ദിവസം അവിടെ അങ്ങനെയാണ് നിന്നിരുന്നത്. ഇന്നതൊക്കെ ഓർക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. ആ ഒരു കാലമൊന്നും ഇനി തിരിച്ച് കിട്ടില്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറഞ്ഞ് പറഞ്ഞ അവസാനം കുടുംബകാര്യങ്ങളിലോട്ടായി എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഇന്ന് ഗാർഡനിങ്ങിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അവരുണ്ടായ കാരണം കൊണ്ട് അങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുവാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ കണക്ഷൻ ഉള്ളതും അറിയാവുന്നതുമായിട്ടുള്ളത് എൻ്റെ ഈ ഒരു ഉമ്മാൻ്റെ ഫാമിലിയാണ് കേട്ടോ. അതല്ലാതെ വേറെ എന്താ പറയുക വാപ്പാൻ്റെ ഫാമിലി എന്ന് പറയാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ആരുമില്ല. ഉള്ളവരാണെങ്കിൽ അത്ര റിലേ റിലേഷനിലൊന്നും അല്ല. നമ്മൾ എപ്പോഴും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നവരോടായിരിക്കുമല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ റിലേഷൻ എന്നുള്ള ഫീൽ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പേരിൽ ഉള്ളവരാണ് ഈ ഇരിക്കുന്നവർ കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് തോന്നി ഈ ഒരു ഫാമിലിയിൽ തന്നെ ആകുമ്പോൾ എന്നെ എന്നെ വിളിക്കാനും അതുപോലെ എൻ്റെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാനെങ്കിലും കുറച്ച് പേരുണ്ടാകുമെന്നുള്ളത്. അൽഹംദുലില്ലാ, അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് വിളിക്കാനായാലും അന്വേഷിക്കാനായാലും ഇതുവരെ എൻ്റെ പേരൻസിനേക്കാളും കൂടുതൽ കൂടുതലെന്ന് പറഞ്ഞാൽ ഒത്തിരി, അതായത് അവരെക്കാളും ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനെങ്കിലും ഉള്ളത് ഇവരാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവരെ ഒരിക്കലും എൻ്റെ ലൈഫിൽ ഞാനിവരെ മറക്കത്തില്ല. എനിക്ക് എപ്പോഴെപ്പോഴൊന്നും മുത്തുമാരുടെ അടുത്ത് പോകാനും വരാനൊന്നും പറ്റാറില്ല. എങ്കിലും ഞാൻ അന്വേഷിക്കലുണ്ട്, പറ്റുന്നപ്പോഴൊക്കെ ഞാൻ പോകലൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് എൻ്റെ ജ്യേഷ്ഠത്തി കേട്ടോ, അതായത് എൻ്റെ ഇക്കാൻ്റെ ബ്രദറിൻ്റെ വൈഫ്. ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ കറുത്ത ഫർദയും കറുത്ത തട്ടവും മാത്രമേ നടക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ റോഡിലൂടെ നടക്കുമ്പോൾ ആരുടെയും മുഖത്ത് നോക്കാതെ കുനിഞ്ഞ് നടക്കണം എന്നൊക്കെ കേട്ട് വളർന്ന എന്റെ ലൈഫിൽ കുറച്ചെങ്കിലും നല്ല ചേഞ്ചസ് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ റീസൺ എന്റെ ഇത്താത്തയാണ് കേട്ടോ. ബാക്കി കഥകളൊക്കെ നമുക്ക് പിന്നെ പറയാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവർ ഇരുട്ടായപ്പോഴേക്കും പോയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഞാൻ നേരെ നനക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. നമ്മളുടെ അപ്പുറത്തെ പറമ്പിൽ കുറച്ച് കൃഷിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതെന്തായെന്ന് നോക്കാനാണ്. കുറച്ചൊക്കെ ഒന്ന് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.